Kasaragod നെല്ലിക്കുന്ന് തങ്ങൾ ഉപ്പാപ്പ ഉറൂസ് ജനുവരി 7 മുതൽ 11 ദിവസങ്ങളിലായി നടക്കും. മതപ്രഭാഷണത്തിൽ പ്രമുഖ വാഗ്മികളും സൂഫി വര്യരും പങ്കെടുക്കും. 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഉറൂസിനായുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചതായി ഉറൂസ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
തങ്ങളുപ്പാപ്പ ഉറൂസ് Kasaragod നെല്ലിക്കുന്ന് മുഹിയുദ്ദീൻ ജുമാഅത്ത് പള്ളിയിൽ 2026 ജനുവരി 7-ന് ആരംഭിക്കും. മുഹിയുദ്ദീൻ ജുമാഅത്ത് പള്ളി അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഹമ്മദ് ഹനീഫ് വലിയുല്ലാഹി തങ്ങൾ ഉപ്പാപ്പയെ ഓർക്കുവാൻ 2 വർഷത്തിലൊരിക്കലുള്ള ഒത്തുകൂടലാണ് ഉറൂസ്. ജാതിമത ഭേദമന്യേ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങളുടെ പങ്കാളിത്തമാണ് തങ്ങളുപ്പാപ്പ ഉറൂസിന്റെ പ്രത്യേകത. ജീവിതകാലത്ത് എല്ലാ മതസ്ഥർക്കും ആശ്രയകേന്ദ്രമായി വർത്തിച്ച തങ്ങളുപ്പാപ്പയുടെ സ്മരണയ്ക്കായി കൊണ്ടാടുന്ന ഉറൂസിന്റെ ദിനരാത്രങ്ങൾ ബഹുസ്വരത എന്ന മഹത്തായ ആശയം അന്വർത്ഥമാക്കുന്നതാണ്. ജനുവരി 7 മുതൽ 11 ദിവസം ഉറൂസ് പ്രമാണിച്ച് മതപ്രഭാഷണമുണ്ടായിരിക്കും. പ്രമുഖ വാഗ്മികളും പണ്ഡിതന്മാരും സൂഫി വര്യരും സംബന്ധിക്കും. ജനുവരി 18-ന് രാവിലെ ഏറ്റവും വലിയ പുരുഷാരം എത്തും. അന്ന് 1 ലക്ഷത്തിലധികം പേർക്ക് നെയ്ച്ചോർ പൊതികൾ വിതരണം ചെയ്യുന്നതോടെ ഉറൂസ് സമാപിക്കും. ഉറൂസിനായി വിപുലമായ തയ്യാറെടുപ്പുകളാണ് നടത്തിവരുന്നതെന്ന് ഉറൂസ് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
നെല്ലിക്കുന്ന് മൊയ്തീൻ ജുമാഅത്ത് പള്ളിയിൽ തങ്ങളുപ്പാപ്പ ഉറൂസ് 2026 ജനുവരി 7-ന് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം 2026 ജനുവരി 7 മുതൽ 11 ദിവസം നീണ്ടു നിൽക്കുന്ന മതപ്രസംഗം ഉണ്ടാവും. അപ്പോൾ 18-ാം തീയതി ആണ് സമാപനം. രാവിലെ ഇങ്ങനെ അന്നദാനത്തോടു കൂടി ഉറൂസ് സമാപിക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഉറൂസുകൾ നടക്കുന്നുണ്ട്. ആ ഉറൂസുകളിൽ നിന്നൊക്കെ ഈ തങ്ങളുപ്പാപ്പ ഉറൂസിനുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ വിഭാഗത്തിലെയും ആളുകൾ ധാരാളമായി പങ്കെടുക്കുന്ന ഒരു ഉറൂസാണ് നെല്ലിക്കുന്ന് തങ്ങൾ ഉപ്പാപ്പ ഉറൂസ്.
തങ്ങളുപ്പാപ്പ ഉറൂസ് committee president T A Mahmood Haji, general secretary N A Nellikunnu MLA, treasurer Ashraf CM, Nellikunnu Muhiyuddin Juma Masjid committee general secretary Hanif Nellikunnu, treasurer N A Hameed, volunteer corps general സെക്രട്ടറിമാരായ കുഞ്ഞാമു കട്ടപ്പണി, ഹനീഫ് MA, publicity committee chairman N A Iqbal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.